എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആകാശത്തിൻ കീഴുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. എല്ലാ പ്രവൃത്തിക്കും ഒരു ലക്ഷ്യമുണ്ട്. ഭൂമിയിലെ മനുഷ്യർക്കും അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. നമ്മുടെ വിശ്വാസ ജീവിതത്തിലും നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിന്റെ ലക്ഷ്യം എന്താണ്? നിങ്ങളുടെ വിശ്വാസത്തിന്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും. നമ്മുടെ വിശ്വാസത്തിന്റെ ലക്ഷ്യം നമ്മുടെ ആത്മാവിന്റെ രക്ഷയാണ്, നിത്യജീവൻ. നമുക്ക് നിത്യജീവൻ നൽകുന്നതിനായി ദൈവം അവിടുത്തെ 6000 വർഷത്തെ വീണ്ടെടുപ്പ് കർമ്മത്തെ 3 യുഗങ്ങളായി വിഭജിച്ച് ഓരോ യുഗത്തിലും രക്ഷകന്റെ വ്യത്യസ്തമായ ഒരു നാമം നൽകിയിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്താൻ ദൈവം നമ്മോട് കൽപ്പിച്ചു. അതിനർത്ഥം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമങ്ങളുണ്ടെന്നാണ്. പിതാവിന്റെ നാമം യഹോവ എന്നാണ്. പുത്രന്റെ നാമം യേശു എന്നാണ്. രക്ഷകന്റെ നാമം ഓരോ യുഗത്തിലും വ്യത്യസ്തമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ നാമം എന്താണ്? ആദ്യം പിതാവിന്റെ യുഗത്തിലെ രക്ഷകൻ ആരായിരുന്നുവെന്ന് നമുക്ക് കണ്ടെത്താം. ഞാൻ തന്നെ യഹോവ, ഞാനല്ലാതെ ഒരു രക്ഷിതാവുമില്ല. പിതാവിന്റെ യുഗത്തിൽ രക്ഷകന്റെ നാമം യഹോവ എന്നായിരുന്നു. യഹോവ എന്ന നാമമല്ലാതെ മറ്റൊരു നാമത്തിലും രക്ഷയില്ലായിരുന്നു. അപ്പോൾ യുഗം പുത്രന്റെ യുഗത്തിലേക്ക് മാറിയപ്പോൾ രക്ഷകൻ ആരായിരുന്നു? മറ്റൊത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. പിതാവിന്റെ യുഗത്തിൽ നിന്ന് പുത്രന്റെ യുഗത്തിലേക്ക് യുഗം മാറിയപ്പോൾ രക്ഷകന്റെ നാമം യഹോവയിൽ നിന്ന് യേശു എന്നായി മാറി. പുത്രന്റെ യുഗത്തിൽ പുത്രന്റെ യുഗത്തിലെ രക്ഷകനായ യേശുവിൽ വിശ്വസിച്ചവർക്ക് രക്ഷിക്കപ്പെടാൻ കഴിഞ്ഞു. അപ്പോൾ പുത്രന്റെ യുഗത്തിൽ പിതാവിന്റെ യുഗത്തിലെ രക്ഷകനായ യഹോവയിൽ വിശ്വസിച്ചവർക്ക് എന്ത് സംഭവിച്ചു? പുത്രന്റെ യുഗത്തിൽ പിതാവായ യഹോവയിൽ വിശ്വസിച്ചവർക്ക് ആ യുഗത്തിലെ രക്ഷകനെ ലഭിച്ചില്ല. ഒടുവിൽ രക്ഷിക്കപ്പെടാനും കഴിഞ്ഞില്ല.
ഓരോ യുഗത്തിലും ദൈവം നമുക്ക് രക്ഷകന്റെ വ്യത്യസ്തമായ നാമം നൽകി. എഴുതിയിരിക്കുന്നതുപോലെ എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആകാശത്തിൻ കീഴുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. അതുപോലെ രക്ഷകന്റെ ഓരോ നാമത്തിനും ഒരു കാലപരിധിയുണ്ട്. പിതാവിന്റെ യുഗത്തിൽ ജനങ്ങൾ പിതാവിന്റെ നാമത്താൽ മാത്രം രക്ഷിക്കപ്പെട്ടു. പുത്രന്റെ യുഗത്തിലാകട്ടെ പുത്രന്റെ നാമത്താൽ മാത്രം. ഇപ്പോൾ പരിശുദ്ധാത്മാവിന്റെ യുഗമാണ്. പുത്രന്റെ യുഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ യുഗത്തിലേക്ക് മാറിയതുകൊണ്ട് രക്ഷകന്റെ നാമവും മാറണം. ജയിക്കുന്നവനെ ഞാൻ എന്റെ ദൈവത്തിന്റെ ആലയത്തിൽ ഒരു തൂണാക്കും. എന്റെ ദൈവത്തിന്റെ നാമവും എന്റെ ദൈവത്തിന്റെ പക്കൽ നിന്ന് സ്വർഗത്തിൽ നിന്നു തന്നെ ഇറങ്ങുന്ന പുതിയ യെരൂശലേം എന്ന എന്റെ ദൈവത്തിൻ നഗരത്തിന്റെ നാമവും എന്റെ പുതിയ നാമവും ഞാൻ അവന്റെ മേൽ എഴുതും. ഇവിടെ ഞാൻ യേശു. എന്റെ പുതിയ നാമം യേശുവല്ല, മറ്റൊരു നാമമാണ്. ജയിക്കുന്നവന് ഞാൻ മറഞ്ഞിരിക്കുന്ന മഞ്ഞ കൊടുക്കും. ഞാൻ അവന് വെള്ളക്കല്ലും ലഭിക്കുന്നവനല്ലാതെ ആരും അറിയാത്തതും ആ കല്ലിന്മേൽ എഴുതിയിരിക്കുന്നതുമായ പുതിയ പേരും കൊടുക്കും. ജയിക്കുന്നവന് പുതിയ നാമമുള്ള ഒരു കല്ല് ലഭിക്കും. ഇവിടെയുള്ള കല്ല് യഥാർത്ഥ കല്ലല്ല. മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവന്റെ, യേശുവിന്റെ അടുക്കൽ വന്നിട്ടു. കല്ല് യേശുവിനെ കുറിക്കുന്നു. യേശുവിന്റെ പുതിയ നാമം ലഭിക്കുന്നവനു മാത്രമേ അറിയൂ. ലോകം മുഴുവൻ യേശുവിന്റെ നാമം അറിയുന്നു, പക്ഷേ അവിടുത്തെ പുതിയ നാമം ഇതുവരെ അറിയുന്നില്ല. അത് ലഭിക്കുന്നവന് മാത്രമേ അറിയാനാകൂ എന്ന് ബൈബിൾ പറയുന്നു. ഈ പുതിയ നാമം പരിശുദ്ധാത്മാവിന്റെ യുഗത്തിലെ രക്ഷകന്റെ നാമമാണ്. രക്ഷിക്കപ്പെടാൻ നാം പുതിയ നാമത്തെ വിളിക്കണം. കാരണം പുതിയ നാമം പരിശുദ്ധാത്മാവിന്റെ യുഗത്തിലെ രക്ഷകന്റെ നാമമാണ്. പരിശുദ്ധാത്മാവിന്റെ യുഗത്തിൽ നാം പുതിയ നാമം അറിഞ്ഞിരിക്കണം. അപ്പോൾ മാത്രമേ വിശ്വാസത്തിന്റെ ലക്ഷ്യമായ രക്ഷ നമുക്ക് പ്രാപിക്കാനാകൂ. പരിശുദ്ധാത്മാവിന്റെ യുഗത്തിലെ രക്ഷകനായ പുതിയ നാമം സ്വീകരിച്ച് രക്ഷ പ്രാപിക്കാം.